തെരഞ്ഞെടുപ്പ് റാലിയിൽ വിദ്വേഷ പ്രചാരണവും ഹിന്ദുത്വ പ്രചാരണവും തുടർന്ന് പ്രധാനമന്ത്രി നരേന്ദ്രമോദി. കോൺഗ്രസ് അധികാരത്തിലെത്തിയാൽ രാമ രാമ എന്ന് വിളിക്കുന്നവരെല്ലാം അറസ്റ്റ് ചെയ്യുമെന്നാണ് മോദി ആരോപിക്കുന്നത്. വോട്ട് ബാങ്കിനെ പ്രീണിപ്പിക്കാനായി ഇന്ത്യയെ വിഭജിച്ച് രണ്ട് മുസ്ലിം രാഷ്ട്രങ്ങൾ ഉണ്ടാക്കിയവരാണ് കോൺഗ്രസ് എന്നും ബാക്കി സ്വത്തുക്കളുടെ പ്രാഥമിക അവകാശം മുസ്ലിങ്ങൾക്കുമാണെന്നാണ് ഇപ്പോൾ ഇന്ത്യ സഖ്യം പറയുന്നതെന്നും മോദി ആരോപിക്കുന്നു. ഹരിയാനയിലെ മഹേന്ദ്രഗഡിൽ ബി ജെ പിയുടെ തെരഞ്ഞെടുപ്പ് റാലിയിൽ സംസാരിക്കവെയാണ് നരേന്ദ്രമോദി ഇത്തരത്തിൽ കടന്നാക്രമിച്ചത്. അടുത്ത അഞ്ചു വർഷം അഞ്ചു പ്രധാനമന്ത്രിമാരെ കൊണ്ടുവരുന്നതിനെക്കുറിച്ചാണ് ഇന്ത്യ സഖ്യം സംസാരിക്കുന്നതെന്നും മോദി ആരോപിച്ചു. പശു പാല് ചുരത്തും മുൻപ് തന്നെ സഖ്യത്തിൽ നെയ്യിനെ ചൊല്ലിയുള്ള തർക്കം ആരംഭിച്ചു കഴിഞ്ഞെന്നും മോദി വിമർശിക്കുകയുണ്ടായി. കഴിഞ്ഞ പത്ത് പന്ത്രണ്ട് വർഷത്തിനിടെ ബംഗാൾ സർക്കാർ മുസ്ലിങ്ങൾക്ക് നൽകിയ O B C certificate Calcutta കോടതി റദ്ദാക്കിയിരിക്കുകയാണെന്നും മോദി പറയുകയുണ്ടായി. എന്നാൽ കോടതി വിധി അംഗീകരിക്കാൻ മമതാ ബാനർജി തയ്യാറായിട്ടില്ല. ബംഗാളിൽ സംഭവിച്ചത് എന്താണ്? രായ്ക്ക് രാമാനമാണ് അവർ മുസ്ലിങ്ങൾക്ക് ഒ ബി സി സർട്ടിഫിക്കറ്റ് നൽകിയത്. ഒ ബി സിക്കാരുടെ സംവരണമെടുത്ത് മുസ്ലിങ്ങൾക്കും നുഴഞ്ഞുകയറ്റക്കാർക്കും നൽകിയിരിക്കുകയാണ്. കോടതി ഉണ്ടായിരുന്നില്ലെങ്കിൽ നമ്മുടെ ദലിത് ആദിവാസി സഹോദരങ്ങൾ എന്തു ചെയ്യുമായിരുന്നു? ഹൈക്കോടതി വിധി അംഗീകരിക്കില്ലെന്നാണ് മമത പറഞ്ഞത്. ഒ ബി സി സംവരണം മുസ്ലിങ്ങൾക്ക് നൽകുമെന്നും അവർ വ്യക്തമാക്കിയിട്ടുണ്ട്. താൻ ജീവിച്ചിരിപ്പുള്ള കാലത്തോളം ദലിത് ആദിവാസി സംവരണം തട്ടിപ്പറിക്കാൻ അനുവദിക്കില്ല എന്നാണ് പ്രധാനമന്ത്രി പറയുന്നത്. ഇന്ത്യ മുന്നണി സ്വജനപക്ഷപാത വർഗീയ ജാതീയ സഖ്യമാണ്. കോൺഗ്രസ് അധികാരത്തിലുണ്ടായിരുന്നപ്പോൾ രാമക്ഷേത്ര നിർമ്മാണം അനുവദിച്ചില്ല. ഹരിയാനയിൽ എല്ലാവരും രാമ രാമ എന്ന് വിളിക്കുന്നവരാണ്. ഓരോ പത്തടി വയ്ക്കുമ്പോഴും ആളുകൾ രാമ രാമ എന്ന് പറയും. എന്നാൽ കോൺഗ്രസിൽ അധികാരത്തിലെത്തിയാൽ അങ്ങനെ പറയുന്നവരെ അവർ അറസ്റ്റ് ചെയ്യും. ഈ തെരഞ്ഞെടുപ്പിലൂടെ പ്രധാനമന്ത്രിയെ മാത്രമല്ല രാജ്യത്തിൻ്റെ ഭാവി കൂടിയാണ് നിങ്ങൾ തീരുമാനിക്കുന്നതെന്നും റാലിയിൽ മോദി പറയുകയുണ്ടായി. ഒരു വശത്ത് സേവകനായ മോദിയെ നിങ്ങൾ പരീക്ഷിച്ചു കഴിഞ്ഞതാണ്. മറുവശത്ത് ആരാണ് വരാൻ പോകുന്നതെന്നറിയില്ല. അഞ്ചു വർഷം അഞ്ചു പ്രധാനമന്ത്രി എന്ന ചർച്ചയാണ് ഇന്ത്യ സഖ്യത്തിൽ നടക്കുന്നത്. ഒരു രാജ്യം ഇങ്ങനെ മുന്നോട്ട് പോകാൻ കഴിയുമോ എന്ന് അദ്ദേഹം ചോദിച്ചു. ഇന്ത്യ സഖ്യത്തിനും കോൺഗ്രസിനും രാജ്യത്ത് അവരുടെ വോട്ട് ബാങ്ക് ഉണ്ടെന്നും നരേന്ദ്രമോദി പറഞ്ഞു. വോട്ട് ബാങ്കിനെ പ്രീതിപ്പെടുത്താനായി രാജ്യത്തെ വിഭജിച്ച് രണ്ട് മുസ്ലിം രാഷ്ട്രങ്ങൾ ഉണ്ടാക്കിയവരാണ് കോൺഗ്രസ്. ഇപ്പോൾ ബാക്കി സ്വത്തുക്കളുടെ എല്ലാം പ്രാഥമിക അവകാശം മുസ്ലിങ്ങൾക്കാണെന്നാണ് ഇന്ത്യ സഖ്യം പറയുന്നത്. S C S T O B C വിഭാഗങ്ങൾക്ക് ഭരണഘടന നൽകിയ സംവരണം തട്ടിയെടുത്ത് വോട്ട് ജിഹാദ് നടത്തുന്നവർക്ക് നൽകാനാണ് നീക്കം നടക്കുന്നതെന്ന് ഉൾപ്പെടെയുള്ള ആരോപണങ്ങളെല്ലാം ആവർത്തിച്ചു പ്രസംഗത്തിൽ നരേന്ദ്രമോദി.
ഭിവാനി മഹേന്ദ്രഗഡിൽ ബി ജെ പി സ്ഥാനാർത്ഥിക്ക് വേണ്ടി തെരഞ്ഞെടുപ്പ് പ്രചാരണ റാലിയിൽ സംസാരിക്കുകയായിരുന്നു നരേന്ദ്രമോദി.